Hello, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? അപ്പോൾ ദാ രാവിലെ ഞാൻ എണീറ്റിട്ട് എന്റെ പരിപാടികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കുളി നിസ്കാരം കഴിഞ്ഞ് ചായടിക്കലാണ്. പിന്നെ ചായയും കടിയെല്ലാം ഇന്നലെ രാത്രി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം രാവിലെ എണീറ്റിട്ടുണ്ടെങ്കിലോ ഒന്നിനും ടൈം കിട്ടലില്ല. പിന്നെ രാത്രിയിൽ പൂരിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ തേങ്ങ വറുത്തരച്ച് ചെറുപയർ കറി. അപ്പോൾ രാവിലേക്കും കൂടെ ഉള്ളത് ഒന്നിച്ചിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ലഞ്ചും തന്നെ ഇന്നലെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അനീസാക്ക ഡ്രോപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് പൊട്ടിടൽ പരിപാടിയാണ്. ഇതിനും അത്യാവശ്യം ടൈം എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്റെ സ്കൂൾ ബാഗിൽ ഓൾറെഡി എല്ലാ സംഭവങ്ങളും കുറേ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ട് ടൈമില്ലാത്ത ദിവസങ്ങളിലൊക്കെ അവിടെ ചെന്നിട്ടാണ് കേട്ടോ ബാക്കി പരിപാടി. ഈ ഒരു വാസ്ലൈൻ്റെ ഹാൻഡ് ക്രീം ഉണ്ടല്ലോ, ഇത് എനിക്ക് ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ആക്കുന്ന ലിപ്സ്റ്റിക്ക് വന്നിട്ട് കായിന്റെയാണ്. ഇത് ആമസോണിൽ ഒരു തവണ ഓഫർ ഉണ്ടായിരുന്നു എൺപത്തൊമ്പത് ദിറംസിന്. ആ സമയത്ത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഏകദേശം തീർന്നിട്ടുണ്ട് സംഭവം. പക്ഷേ ഇപ്പോൾ ഇതിന്റെ പ്രൈസ് വന്നിട്ട് എനിക്ക് തോന്നുന്നു നൂറ്റി ഇരുപത്തൊമ്പത് ദിറംസ് എങ്ങാനുമാണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ, ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് തീരാറായതുകൊണ്ട് തന്നെ ഞാൻ ആമസോണിൽ ലാസ്റ്റ് വീക്കിൽ നാൽപ്പത്തെട്ട് ദിറംസിന് ക്രീമിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ ഓർഡർ ചെയ്താണ്. നമ്മൾ നഴ്സറിയിൽ സ്റ്റാഫുകൾ ഓർഡർ ചെയ്തപ്പോൾ അവരുടെ കൂടെ ഓർഡർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതും തന്നെ നല്ല ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്, പിന്നെ നല്ല ഷെയ്ഡ് തന്നെയാണ്. അങ്ങനെ ഇതാ മേക്കപ്പ് പരിപാടി എല്ലാം കഴിഞ്ഞിട്ട് നഴ്സറിക്കുള്ള പോക്കാണ്. രാവിലെ തന്നെ പോകുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ബസ്സിന് പോകുമ്പോൾ ഇതിലേറെ രസമാണ് കുത്തി തിരക്കി പോകുന്നത്. അങ്ങനെ ഇതാ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് സെവൻ തേർട്ടിക്കാണ് കേട്ടോ യൂഷ്വലി സ്റ്റാർട്ട് ചെയ്യാറ്. പക്ഷേ മിക്കവാറും ദിവസങ്ങളിൽ ഞാനവിടെ സെവൻ ഫിഫ്റ്റി ഒക്കെ ആകുമ്പോഴാണ് കേട്ടോ എത്താറുള്ളത്. രാവിലെ ചെല്ലുന്ന നേരത്തെ നല്ല സൈലൻ്റ് ആയിരിക്കും, കാരണം പിള്ളേരൊന്നും വന്നിട്ടുണ്ടാവില്ല. അങ്ങനെ കിച്ചണിൽ കയറിയിട്ട് ഫസ്റ്റ് ഒരു ക്യാപ്പിച്ചിനോ ഉണ്ടാക്കലാണ്. ഞാൻ ഓൾറെഡി ലാസ്റ്റ് ടൈം ഐക്കിയയിൽ പോയപ്പോൾ അവിടുന്ന് ബീറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട്. നെക്സ്റ്റ് വന്നിട്ട് അന്നത്തെ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ടുള്ള പ്രിൻ്റ് ഔട്ടും കാര്യങ്ങളും എടുക്കലാണ്. ഇതെല്ലാം നഴ്സറി പ്രൊവൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. ലാപ്ടോപ്പും പ്രിൻ്ററും എല്ലാം അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാം. പക്ഷേ നമ്മുടെ നഴ്സറിയിലുണ്ടല്ലോ മാനേജർക്ക് വല്ലാണ്ട് താല്പര്യമില്ല ഇങ്ങനെ പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചില സമയത്തെല്ലാം അങ്ങനെ ചെയ്യാറുണ്ട്. കാരണം ഡെയിലി മൂന്ന് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ രണ്ടെണ്ണം കുറച്ച് ക്രിയേറ്റിവിറ്റി ആയിട്ടും ഒന്ന് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാറുണ്ട്. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത നഴ്സറികളുണ്ടല്ലോ രണ്ട് ആക്ടിവിറ്റീസ് ഡെയിലി ചെയ്യാറുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ഇവർക്ക് മൂന്നെണ്ണം വേണം. ഇന്ന് ആകെ നാല് പിള്ളേരെ വന്നിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ ഈ ഒരു മന്ത് തീം വന്നിട്ട് സീസൺസ് ആണ്. അപ്പോൾ നമ്മുടെ ആക്ടിവിറ്റി വന്നിട്ട് ഫോളിംഗ് ട്രീ ആണ്. അപ്പോൾ ആ ഒരു തീമിൽക്ക് കുട്ടികൾക്ക് കുറച്ച് ഡ്രൈ ലീഫ് കൊടുത്തിട്ട് സ്റ്റിക്ക് ചെയ്യാനായിട്ട് വേണ്ടിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതാ പ്രസ് ചെയ്യുന്നു, പല രീതിയിൽ അവർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി നമ്മളൊരു ഇത് കാണിച്ച് കൊടുക്കാറുണ്ട് ഡെമോ, ഇതുപോലെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ബാക്കി പിന്നെ അവരുടെ ഇഷ്ടമാണ് എങ്ങനെ ചെയ്യണമെന്നുള്ളത്. ആക്ടിവിറ്റീസ് എല്ലാം ചെയ്തിട്ട് പിള്ളേർക്ക് അറിയാം ഓൾറെഡി എങ്ങനെയാണ് എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത് നമുക്ക് ഈ മന്ത് വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കളർ അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ട്. അപ്പോൾ കുട്ടികൾക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഈ ഒരു തീമിൽ മനസ്സിലാകാൻ വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ് ട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ ബലൂണ് ബലൂൺ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ അടിയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ പെയിൻറ്റ് ചെയ്തിട്ട് പിന്നെ ലാസ്റ്റ് ആ ഒരു പേപ്പർ റിമൂവ് ചെയ്യലാണ്. പിള്ളേരത് നല്ല വൃത്തിക്ക് തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം അവരിങ്ങനെ ഒത്തിരി ആക്ടിവിറ്റീസ് എല്ലാം ചെയ്യുന്നതുകൊണ്ട് അവർക്കറിയാം എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ട് കിച്ചണിൽ വന്നപ്പോഴാണ് കണ്ടത് കറിപ്പാത്രം എടുക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. രാവിലെ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും എടുക്കാൻ മറന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളത് വെച്ചെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് താഴത്തെ അസിസ്റ്റൻറ്റ് ടീച്ചർ അവളും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടി ജോയിൻ ചെയ്തിട്ടുണ്ട്. അവൾ എന്തൊക്കെയാണ് കഴിക്കുന്നത് എന്നുള്ളതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി ഇതാ നാളത്തേക്കുള്ള ആക്ടിവിറ്റീസും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കലാണ്. നമുക്ക് ഡ്യൂട്ടി ടൈം വന്നിട്ട് ഏഴര മുതൽക്ക് മൂന്നര വരെയാണ് കേട്ടോ. പക്ഷേ രണ്ട് മണിയാകുമ്പോഴേക്കും പിള്ളേരെല്ലാം പോവും. ബാക്കി ഒന്നര മണിക്കൂറുണ്ടല്ലോ, ആ സമയത്താണ് നമ്മൾ അന്ന് ചെയ്ത ആക്ടിവിറ്റീസിൻ്റെ ഫോട്ടോസും വീഡിയോസും എല്ലാം മാനേജർക്ക് വിട്ടുകൊടുക്കലും അതുപോലെ തന്നെ പിറ്റേ ദിവസത്തേക്കുള്ള ആക്ടിവിറ്റീസിൻ്റെ കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെക്കലൊക്കെ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ ഫ്രൈഡേയിൽ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുമ്പോഴേക്ക് തന്നെ പിള്ളേർ പോകും. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ നെക്സ്റ്റ് വീക്കിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഫ്രൈഡേയിൽ തന്നെ ഉണ്ടാക്കി വെക്കലുണ്ട്. അങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ എന്താ പറയുക, രണ്ട് മണിയാകുമ്പോഴേക്കും കുട്ടികൾ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഫുൾ ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ എല്ലാവരും കൂടെ കിച്ചണിൽ വന്നിരുന്നിട്ട് നമ്മൾ സ്റ്റാഫ് എല്ലാവരും കൂടെ ഇതൊക്കെ ഉണ്ടാകുള്ളൊരു രസം എന്ന് പറയുന്നത്. ഇനി ഇതാ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് റൂമിലേക്കുള്ള പോക്കാണ്. റൂമിലെത്തിയിട്ടുണ്ടെങ്കിൽ നേരെ ഒന്ന് കുളിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. പിന്നെ എണീക്ക് ഒരു ആറ് ആറേകാലൊക്കെ ആകുമ്പോഴാണ്. എണീറ്റ് നേരമാണ് കേട്ടോ ഇത്. എണീറ്റിട്ടുണ്ടെങ്കിലും കുറേ നേരം ഒന്ന് ക്ലോക്കിൽ അങ്ങനെ നോക്കി കിടക്കും, പിന്നെയാണ് കേട്ടോ ഒന്ന് അവിടുന്ന് പൊങ്ങുള്ളൂ. അങ്ങനെ എണീറ്റിട്ട് ഇതാ ചായയും, രാവിലെ ഞാൻ പറഞ്ഞില്ലേ ഓംലേറ്റ് ഉണ്ടാക്കിയത് മറന്നു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്, അനിസാക്ക് നീനും അത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഞാനതൊന്ന് ചൂടാക്കിയിട്ട് ചായ കൂട്ടി കുടിച്ചു. അങ്ങനെ ഇതാ ആ പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ മെയിൻ പരിപാടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നാളേക്കുള്ള ലഞ്ച് ഉണ്ടാക്കി വെക്കലാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എല്ലാ കാര്യങ്ങളും തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കലാണ്. അപ്പം പിന്നെ രാവിലെ നല്ല റിലാക്സ്ഡ് ആയിട്ട് എണീക്കാൻ പറ്റും. നാളേക്ക് ഞാൻ വിചാരിച്ചു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാന്നുള്ളത്. കുറച്ച് ഫ്രഷ് ചിക്കൻ ഉണ്ടായിരുന്നു, അപ്പം പിന്നെ അതിൻ്റെ പരിപാടിയാണ്. പിന്നെ നല്ലോണം ഡാൻഡ്രഫിൻ്റെ പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ തലയിലൊരു പാക്ക് ഇടുന്നുണ്ട്. ആ ഒരു പാക്ക് ഇട്ടതിന് ശേഷമാണ് ബാക്കി പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം ബിരിയാണിക്കുള്ള എല്ലാ സംഭവങ്ങളും അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയാണ് കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്. ചിക്കൻ പിന്നെ മസാല വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. ഈ ഒരു അസീലിൻ്റെ വെജിറ്റബിൾ ഓയിൽ ഉണ്ടല്ലോ, ഇത് ഞാൻ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ആക്കാറുണ്ട് കേട്ടോ. ഇത് എനിക്ക് ആർ കെ ജിൻ്റെ ഒരു ഏകദേശം ഫ്ലേവർ കിട്ടിയിട്ടുണ്ട്. അത് ആർ കെ ജിക്ക് ഇവിടെ നല്ല റേറ്റാണ്. അപ്പം ആ ഒരു സാധനം ആർ കെ ജി യൂസ് ആക്കുന്നവർ അത് യൂസ് ആക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഏകദേശം ഫ്ലേവർ കിട്ടും കേട്ടോ. പിന്നെ ആദ്യം നെയ്ച്ചോറ് പോലെ ഇതുപോലെ റൈസ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്. ചില സമയത്ത് ജസ്റ്റ് ഒന്ന് ബോയിൽ ചെയ്തെടുക്കലേ ഉള്ളൂ. പിന്നെ ഇന്ന് ഫ്രൈ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തിട്ടുണ്ട് ആദ്യം.
ആ, കുറച്ച് ബിസിയുള്ള ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ഫ്രൈഡ് റൈസോ നെയ്ച്ചോറോ അല്ലെങ്കിൽ ബിരിയാണി അങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കൽ. മറ്റേത് സാധാ ചോറും കൂട്ടാനാകുമ്പോൾ ഒത്തിരി ടൈം എടുക്കാറുണ്ട് ആ, ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ ഇങ്ങനെയെല്ലാം തട്ടിക്കൂട്ട് പരിപാടികളാണ്. ഈ ഒരു ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർക്കൊന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്ക്. പിന്നെ രാത്രിയിൽ നാളെ രാവിലത്തേക്കും ആ, പൊറാട്ട കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട് അനീസക്കാൻ്റെ അടുത്ത്. അപ്പോൾ ആ ഒരു പൊറാട്ടയ്ക്കുള്ള മസാലയും കൂടെ ഇത് ഉണ്ടാക്കിയതിന് ശേഷം അതിൽ നിന്നൊന്ന് എടുത്ത് വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണത്. അതാകുമ്പോൾ വേറെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ഒക്കെ എന്താ പറയുക, ജോലി ആകുമ്പോൾ ഇങ്ങനെ പല പരിപാടിയും ആ, തരികിട പരിപാടിയൊക്കെ ചെയ്താലുള്ളൂ കാര്യങ്ങൾ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. എല്ലാ പണികളും ആ, കഴിച്ചിട്ട് കിടന്നുറങ്ങുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ നല്ല ഫ്രഷ് മൈൻഡാണ് കേട്ടോ. മറ്റേത് രാവിലെ എണീക്കുമ്പോൾ ഭയങ്കര ടെൻഷനാണ്, എല്ലാം കൂടെ കഴിഞ്ഞിട്ട് കറക്റ്റ് ടൈമിൽ ഇറങ്ങാൻ പറ്റില്ലേ എന്നുള്ളത്. ഇനി ഇതാ കുക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ട് ബാക്കി ക്ലീനിങ് ആണ്. ആ, ഇതും വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ആ, ഇത് പിന്നെ ഞാൻ കുക്കിങ്ങിൻ്റെ ഇടയിൽ തന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര കുറച്ചുള്ളത്. അനീസക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യാൻ കിച്ചണിൽ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആളാണ് കേട്ടോ ഇതെല്ലാം ചെയ്യൽ. ഞാൻ മെല്ലെ ഇങ്ങനെ തട്ടിക്കൊടുക്കും. അപ്പോൾ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടാവും കേട്ടോ, ഇതിപ്പോൾ എല്ലാം എനിക്കുള്ളത് തന്നെയാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷേ ആ, ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ ആൾ വല്ലപ്പോഴും, എപ്പോഴും ഇല്ല, വല്ലപ്പോഴൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ഇതെനിക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ സിങ്ക് കഴുകാനായിട്ട്. അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ലിക്വിഡ് ഒഴിച്ച് കൊടുക്കാനുള്ള ഒരു ഇതുണ്ട്. അത് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലിക്വിഡ് വന്നിട്ട് ആ, നല്ല ക്ലീൻ ആവുന്നുണ്ട് കേട്ടോ. നല്ല എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ നല്ലോണം ജലദോഷമാണ്, സൗണ്ടൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇനി ഇതാ കിച്ചൺ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ആ, അപ്പോഴേക്കും നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ, രാത്രിക്കത്തേക്കും നാളെ രാവിലത്തേക്കുള്ളത് കുറച്ച് മാറ്റിവെക്കലാണ്. ഇതാണ് സിമ്പിൾ. മറ്റേത് നമ്മൾ രാത്രിക്കത്തേക്കുള്ളത് ആ, ഒരു കറി ഉണ്ടാക്കണം, രാവിലത്തേക്കുള്ളത് ഉണ്ടാക്കണം, പിന്നെ ഉച്ചക്കൽക്കുള്ളത് വേറെ ഉണ്ടാക്കണം. അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ടൈം ഇവിടെ പോകും. ഇതാകുമ്പോൾ ഒറ്റയടിക്ക് പരിപാടി കഴിയും. പിന്നെ ഇതാ ദമ്മിടലാനി ഇനി അടുത്ത് വന്നിട്ട് ഞാൻ ബസുമതി അരിയാണ് കേട്ടോ യൂസ് ആക്കിയിട്ടുള്ളത്. സാധാരണ നമ്മൾ ജീരകശാല അരി ആയിട്ടാണ് വെക്കാറുള്ളത്, പക്ഷേ ഞാൻ വാങ്ങിച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ അരി നല്ലതാണ് കേട്ടോ ബിരിയാണി വെക്കാനായിട്ട്. അപ്പം പിന്നെ ഞാൻ ഇതാണ് യൂസ് ആക്കിയിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് നേരം ഒന്ന് ദമ്മാക്കലാണ്. ആ, അത് കഴിഞ്ഞിട്ട് ഇത് നാളത്തേക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ. ഒക്കെ റെഡി ആക്കിയിട്ടാണ് കിടക്കൽ. ഇത് പാത്രത്തിലെല്ലാം ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെക്കലാണ്. രാവിലെ എണീറ്റ് ആ, അതെടുത്തൊരൊറ്റ ഓട്ടമാണ് കേട്ടോ. ആ പരിപാടി എല്ലാം കഴിഞ്ഞ് ഇനി ഇതാ ഡോർമാറ്റെല്ലാം നാശമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാനിട്ട് പുതിയത് ഇതാക്കിയിട്ട് പിന്നെ റൂമെല്ലാം ഒന്ന് ആ, അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് കുളി കഴിഞ്ഞിട്ട് റൂമിൽ വന്നപ്പോഴുണ്ട് അനീസൊക്കെ പറയുന്നത് ആ, പൊറാട്ട വാങ്ങിക്കണ്ട, നമുക്ക് പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളത്. അപ്പം പിന്നെ വേറെ ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ, വേഗം ആ, പുറത്ത് പോയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വന്നിട്ട് ഇൻഷാല്ല നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.